Palakkad പട്ടാമ്പിയിൽ പ്രവിയെ പ്രതി സന്തോഷ് തീ കൊളുത്തിക്കൊന്നത് പ്രതിശ്രുത വരനെ കാണാൻ പോകുന്നതിനിടയിലാണെന്ന് വ്യക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ ഈ ദാരുണ സംഭവത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തുവരികയാണ്. പ്രവിയെ കാണാതെ വന്നതോടെ അന്വേഷിച്ചെത്തുമ്പോൾ സന്തോഷ് തിടുക്കപ്പെട്ടു പോകുന്നത് കണ്ടതായി പ്രതിശ്രുത വരനും പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, പ്രവിയെ നേരത്തെയും സന്തോഷ് ഭീഷണിപ്പെടുത്തിയിരുന്നതായും വിവാഹത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് ആവശ്യപ്പെട്ടതായും കുടുംബാംഗങ്ങളും പോലീസിൽ മൊഴി നൽകി. ഇന്നലെയാണ് പ്രവിയെ കുത്തി വീഴ്ത്തിയ ശേഷം തീ കൊളുത്തി കൊലപ്പെടുത്തിയത്. ഇതിനുശേഷം പ്രതിയായ സന്തോഷും ആത്മഹത്യ ചെയ്തു. പ്രവിയയുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ സന്തോഷിനെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യക്ക് ശ്രമിച്ച നിലയിൽ കണ്ടെത്തിയ സന്തോഷിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. തൃത്താല പട്ടിത്തറ കാങ്ങാട്ടുപടി സ്വദേശി കങ്കണത്ത് പറമ്പിൽ KV പ്രവിയെ കൊലപ്പെടുത്തിയ ആലൂർ മൂലടിയിൽ സന്തോഷ് യുവതി മുൻപ് ജോലി ചെയ്തിരുന്ന ഫോട്ടോസ്റ്റാറ്റ് കടയുടെ ഉടമ കൂടിയാണ്. ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. പിന്നീട് പ്രവിയയ്ക്ക് വേറെ വിവാഹം ഉറപ്പിച്ചതാണ് സന്തോഷിനെ കൊടും ക്രൂരതയ്ക്ക് പ്രേരിപ്പിച്ചതെന്നും പോലീസ് പറയുന്നുണ്ട്. സംഭവത്തിന് മാസങ്ങൾക്ക് മുൻപേ തന്നെ ഇത്തരത്തിൽ പ്രവിയെ സന്തോഷ് ഭീഷണിപ്പെടുത്തിയിരുന്നു. വിവാഹത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഭീഷണിയെന്നും പ്രവിയയുടെ മാതാപിതാക്കൾ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. സന്തോഷിന്റെ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ പ്രവിയ ജോലി ചെയ്യുന്ന സമയത്ത് ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിരുന്നുവെന്ന കാര്യങ്ങൾ കൂടി ഈ അന്വേഷണ ഘട്ടത്തിൽ വ്യക്തമാവുകയാണ്. ഒരു ഘട്ടത്തിൽ സന്തോഷിന്റെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും പോലീസ് പറയുന്നു. പ്രവിയ നേരത്തെ വിവാഹിതയായിരുന്നുവെങ്കിലും ഈ ബന്ധം ഒഴിവായിരുന്നു. ആദ്യ വിവാഹത്തിൽ പ്രവിയയ്ക്ക് 12 വയസ്സുള്ള ഒരു കുട്ടി കൂടിയുണ്ട്. പിന്നീട് സന്തോഷിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ഇരുവരും തമ്മിൽ അടുപ്പത്തിലായി എന്നാണ് വിവരം. ഈ ബന്ധത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് സന്തോഷിന്റെ ഭാര്യ പിണങ്ങിപ്പോയതാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം. സന്തോഷും 2 കുട്ടികളുടെ പിതാവാണ്. 6 മാസം മുൻപ് സന്തോഷിന്റെ കടയിലെ ജോലി പ്രവിയ മതിയാക്കിയ ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് പട്ടാമ്പിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ സ്റ്റോർ കീപ്പറിന്റെ സഹായിയായി ജോലിക്ക് കയറിയിരുന്നു പ്രവിയ. ഇതിനിടയിലാണ് പ്രവിയയ്ക്ക് വേറെ വിവാഹം നിശ്ചയിച്ചത്. ഈ മാസം വിവാഹം നടക്കാനിരിക്കെയാണ് പ്രവിയ സന്തോഷിന്റെ ക്രൂരതയ്ക്കിരയായതെന്നും പോലീസ് പറയുന്നു. എന്തായാലും ഞെട്ടലുണ്ടാക്കുന്ന കൃത്യം തന്നെയാണ് പാലക്കാട് പട്ടാമ്പിയിൽ സംഭവിച്ചത്. കേരളത്തിലുടനീളം സ്നേഹബന്ധം തെറ്റിപ്പിരിയുമ്പോൾ അതെല്ലാം കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കുമൊക്കെ വഴിവെക്കുന്ന ഒരു ഘട്ടമുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. News desk, Focus News TV.